عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين برضا الله. أما بعد. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഉസ്താദ് സി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവർകൾ, അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രാസ്ഥാനിക നേതാക്കൾ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ കീഴിൽ മുപ്പത്തിയൊന്നാമത് എഡിഷൻ സാഹിത്യോത്സവിൻ്റെ ജില്ലാതല മത്സരങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഴാം തീയതി ആരംഭിച്ച് വ്യത്യസ്തങ്ങളായ സാംസ്കാരിക പരിപാടികളും അതുപോലെ വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര വിഷയങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് ആവശ്യമായ വ്യത്യസ്ത തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികളോടെയാണ് ഈ സാഹിത്യോത്സവ് ഇവിടെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. സാഹിത്യോത്സവങ്ങളെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രതിഭകളെ വളർത്തുന്നതിന് ആവശ്യമാകുന്ന വിവിധ തരം പ്രവർത്തനങ്ങളാണ് ഇതിനു വേണ്ടി യൂണിറ്റ് തലം മുതൽ അല്ല ഫാമിലി തലം മുതൽ നടക്കുന്നത് എന്ന് ബോധ്യമുള്ള ആളുകളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന എല്ലാ ആളുകളും. പരിശുദ്ധമായ ഇസ്ലാം സാഹിത്യത്തിനും കലകൾക്കും വലിയ പ്രാധാന്യവും വലിയ സ്ഥാനവും നൽകിയിട്ടുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ വലിയ ലക്ഷ്യം നാം വിശ്വസിക്കുന്ന ആശയവും ആദർശവും അതിൻ്റെ സത്യാവസ്ഥയും അതുപോലെ അതിൻ്റെ എല്ലാ തലങ്ങളെയും സമൂഹത്തിലുള്ള വിവിധ തരം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഇസ്ലാം എന്ന് പറയുന്ന ഈ മതത്തിന്റെ സൗന്ദര്യം, ഈ മതം വിഭാവനം ചെയ്യുന്ന സമാധാനത്തിന്റെ സന്ദേശങ്ങൾ, അതിനെ കാലോചിതമായി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന കഴിവുറ്റ പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് എസ് എഫ് കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി സാഹിത്യോത്സവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കലയും സാഹിത്യവും അത് പ്രബോധനത്തിനുള്ള വലിയ സാധ്യതകളാണ് നമ്മളുടെ മുന്നിൽ വെച്ചു തരുന്നത്. അഥവാ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, പ്രതിസന്ധി അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കുകയും അവകളെ ആവിഷ്കരിച്ച് മറ്റുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന വ്യത്യസ്ത തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള കലകളാണ്, മത്സരങ്ങളാണ് സാഹിത്യോത്സവങ്ങളിൽ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിൽ ഇതുപോലെയുള്ള ധാരാളം കുരുന്നുമക്കൾ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ തോക്കിന്റെയും വാളിന്റെയും മുന്നിൽ, മിസൈലുകളുടെയും മുന്നിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന സമയത്ത് ആ ആളുകൾക്കെതിരെ വിരൽ അനക്കാൻ കഴിയാതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഒരു സമൂഹം ആവരുത് ഇനി വളർന്നു വരുന്ന ആളുകൾ എന്ന് പറയുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്ന കാര്യം നമുക്കറിയാം. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി വഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി വഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി. എവിടെയെങ്കിലും അധാർമികമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണുമ്പോൾ, എവിടെയെങ്കിലും ധർമ്മത്തിനെ അനുശാസിക്കാത്ത അല്ലെങ്കിൽ ധർമ്മത്തിനെ ഉതകാത്ത പ്രവർത്തനങ്ങൾ, അക്രമങ്ങൾ, അനാചാരങ്ങൾ കാണുന്ന സമയത്ത് കഴിയുന്ന രൂപത്തിൽ അതിനോട് എതിർക്കുക അല്ലെങ്കിൽ അതിനോട് സന്ധിയാവാതിരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രബോധകരാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യമാണ്. ഒരു സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം അവിടെ കുരുന്നുമക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതുപോലെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ പരിസരത്ത് വയനാട് എന്ന് പറയുന്ന പ്രദേശത്ത് ജില്ലയിൽ നടന്ന അതിദാരുണമായ ആ പ്രയാസങ്ങൾ, അവരുടെ എല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ജനതയുടെ പ്രയാസങ്ങളെ സ്വന്തം പ്രയാസമായി കണ്ട് ആ പ്രയാസത്തോട് ഒത്തുചേർന്ന് നിൽക്കാൻ ഇവിടെയില്ല വളർന്നു വരുന്ന ആളുകളെ നമ്മൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സാഹിത്യോത്സവങ്ങളിലൂടെ. കാരണം ഇവിടെ കവിതയായി വിരിയുന്നത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവന്റെ അനുഭവങ്ങളാണ്, അവന്റെ നോവുകളാണ്, അവന്റെ വേദനകളാണ്. ഇവിടെ പ്ര പ്രസംഗങ്ങളായിട്ട് വിദ്യാർത്ഥികൾ മാറ്റിരക്കുമ്പോൾ അവർ പറയുന്നത് യുദ്ധക്കൊതിയന്മാരായ ഇസ്രായേലരുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള കരാളഹസ്തങ്ങൾ നീട്ടി നിൽക്കുന്ന ആളുകളുടെ മർദ്ദനത്തിന് ഇരയാവുന്ന മർദ്ദിതരുടെ പ്രയാസങ്ങളെയാണ് ഇവിടെ വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ ആളുകളുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന രൂപത്തിൽ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് അവിടെ സ്വാന്തന സേവന പ്രവർത്തനങ്ങൾ നടത്തിയ വലിയ ഒരു സംഘം നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർ ഒരു തരത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ സാഹിത്യോത്സവങ്ങളിലൂടെ വേദന അനുഭവിക്കുന്നവന്റെ പ്രയാസങ്ങളെ മനസ്സിലാക്കുകയും അത് സ്വന്തം അനുഭവമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് രാപ്പകൽ ഭേദമന്യ അന്യന്റെ പ്രയാസങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് സേവന മനസ്സോടെ അവിടെ സേവനം ചെയ്യാൻ അവർക്ക് കഴിയുന്നത്. ഇത്തരത്തിൽ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ നടത്തിവരുന്ന സാഹിത്യോത്സവ് അൽഹംദുലില്ലാ മുപ്പത്തി ഒന്നാമത് എഡിഷൻ സാഹിത്യോത്സവ് ഈ കൊടുവള്ളി ഡിവിഷനിലെ കളരാന്ത്രിയിൽ വെച്ച് നടക്കുമ്പോൾ കഴിഞ്ഞ നാദാപുരം ഡിവിഷനിൽ വെച്ച് നടന്ന സാഹിത്യോത്സവിലാണ് ഇവിടുത്തെ പതാക ഇവിടുത്തെ പ്രസ്ഥാന നേതാക്കൾ വാങ്ങുന്നത്. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ ഇതിനു വേണ്ടി വ്യത്യസ്ത തലങ്ങളിൽ ആലോചിച്ചവരുണ്ട്, വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയവരുണ്ട്. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാറ്റുരക്കാൻ വേണ്ടി അതിഥികളായി എത്തുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായി, അതുപോലെ ശാരീരികമായി, മാനസികമായി കൂടെ നിന്ന ഈ നാട്ടിലുള്ള ഉമ്മമാർ, അതുപോലെ പ്രവർത്തകർ, പ്രസ്ഥാന നേതാക്കൾ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രബുദ്ധരായ വിദ്യാർത്ഥികളെയാണ്. ഇവിടെ നിന്ന് ഉണ്ടാകുന്നത് വലിയ വലിയ ദായികളെയാണ്. ഇവിടെ നിന്ന് ഉണ്ടാകുന്നവർ നാളെ സമുദായത്തിന് നേതൃത്വം നൽകുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ അധ്വാനം ഒരു നിമിഷം പോലും വെറുതെയാവില്ല എന്ന വാക്കേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും, ഒരു നിമിഷമെങ്കിലും ഇതിനു വേണ്ടി ആലോചന കൊണ്ടെങ്കിലും കൂട്ടുനിന്ന ആളുകൾ എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഈ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട സി ഉസ്താദ് വലിയ നന്ദി ഉസ്താദ് അവറുകളോട് രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ വരാനിരിക്കുന്ന നമ്മളുടെ ഉസ്താദുമാർ, നേതാക്കൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നേതാക്കൾ, എളിയവരായ വിദ്യാർത്ഥികളായ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുള്ള സമയങ്ങളെല്ലാം മാറ്റിവെച്ച് ക്രമീകരിച്ച് ഞങ്ങൾക്ക് വേണ്ടി സമയം തന്നെ ഇവിടെ എത്തിയ നേതാക്കളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് അറിയില്ല. അല്ലാഹു തആല ഇനിയും നല്ല ഹിമ്മത്തോടെ ആഫിയത്തോടെ ഞങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന കൃതജ്ഞതയായി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.